ഹലോ ഗൈസ്, Thakkus Heaven പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ?
ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഇനി നമ്മൾ പള്ളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചോറും കറിയൊക്കെ വെക്കണം. തക്കുട് വരുമ്പോഴത്തേനും ചോറും കറിയൊക്കെ ഉണ്ടാക്കണം.
അപ്പോൾ നമ്മൾ ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, മത്തി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജിംഷിക്ക് കുറച്ച് നേരത്തേക്ക് പണിയായി, കാരണം മത്തി നന്നാക്കി കുഞ്ഞ മത്തിയാണ്. അപ്പോൾ അത് നന്നാക്കി കുറച്ച് നേരത്തെ പണിയായി.
അപ്പോൾ നമുക്കിതാ ഒരു ചട്ടി മത്തിയുണ്ട് വെട്ടാൻ. പിന്നെ നമ്മൾ കുറച്ച് മാന്തളും കൂടെ വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ജിമിഷയുടെ ആദ്യത്തെ സംരംഭമായ മാന്തൽ നന്നാക്കൽ തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ മീൻ നന്നാക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ അതിഥികൾ ഇങ്ങനെ വന്ന് ചുറ്റും നിൽക്കട്ടെ. ഇന്ന് കുറവാണ്, ഇന്നിപ്പോൾ മൂന്നാൾക്കാരെ കാണുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് ആൾക്കാരുണ്ടാവും ചുറ്റും. ജിമിഷ ഇപ്പോൾ മാന്തൽ നന്നായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ഇതാ മത്തി നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ കുറച്ച് നേരത്തേക്ക് പിന്നെ ജിമിഷനെ നോക്കണ്ട.
തക്കുടുവിന്റെ വേദോടമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദാ തക്കുടുവിനെ കൂട്ടാൻ പോയേക്കുവാണ്.
അങ്ങനെ 1.5 മണിക്കൂർ നീണ്ടു നിന്ന പ്രയത്നത്തിനൊടുവിൽ ജിമിഷ 1 കിലോ മത്തി നന്നാക്കിയത് കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കഞ്ഞിയും കപ്പളങ്ങ ഉപ്പേരിയും പച്ചമാന്തൽ വറുത്തതാണ് കേട്ടോ.
നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് വൈകുന്നേരമായി. അപ്പം കുറച്ച് കുറച്ച് പണികളിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വെട്ടിയ മത്തീനെ ഇതാ നമ്മൾ നല്ല അടിപൊളി തക്കാളിയൊക്കെ ഇട്ട് മുളകിട്ട കറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മത്തി എടുത്തിട്ട് നമ്മളിതാ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന മത്തി ഫ്രൈ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ കഴിക്കുക നമ്മൾ ചേമ്പ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. വൈകുന്നേരം 4 മണി ചായക്ക് ചേമ്പ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ വൈകുന്നേരത്തെ ചായ കുടിക്കുകയാണ്. ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ഞങ്ങൾ പുറത്തിരുന്ന് പ്രകൃതി രമണീയമായിരുന്നിരുന്ന് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താ നോക്കിയാലോ. അടിപൊളി മത്തി വറുത്ത് കേട്ടോ, കുഞ്ഞമത്തി. പിന്നെ ദാ നല്ല ചേമ്പ്, നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള ചേമ്പാണേ. പിന്നെ ഇതാ മത്തിക്കറിയും പിന്നെ കൂടെ ഇതാ കട്ടൻ ചായയും അന്തസ്.
അപ്പം നമ്മളിതാ നാളെ രാവിലത്തേക്കുള്ള മാവ് അരച്ച് വെക്കുക, അപ്പത്തിനുള്ള മാവാണേ. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഞായറാഴ്ച വിശേഷങ്ങൾ. അപ്പം ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ഞെക്കുക. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.